ഏവർക്കും MALAYORAM NEWSിന്റെ ക്രിസ്മസ് ആശംസകൾ. ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് നമ്മൾ ഒരു കുസൃതി ചോദ്യത്തിന്റെ ഗെയിം ആലക്കോട് ടൗണിൽ വെച്ച് നമ്മൾ നടത്തുവാണ്. അതിന്റെ ആൻസർ ചെയ്യുന്നവർക്ക് സെറസോണിക്കിന്റെ സ്വീറ്റ് 17-ന്റെ കേക്കാണ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പൊ നമുക്കിനി ഗെയിമിലേക്ക് പോവാം. ഓക്കെ, വാ പോവാം. MALAYORAM NEWSിന് വരുവായിരുന്നേ. ക്രിസ്മസ് ഒക്കെ ഇല്ലേ, അപ്പൊ ഒരു കുസൃതി ചോദ്യത്തിന് ആൻസർ ചെയ്തിട്ടുണ്ട്, ഒരു ഗിഫ്റ്റ് ഉണ്ട്, സമ്മാനം കേക്കാണ്. ചോദിക്കട്ടെ, ഷർട്ടിൽ ചായ വീണാൽ എന്നാ പറ്റും? T-shirt. ആ ടീഷർട്ട്. പാപ്പ ഗിഫ്റ്റ്. സെറസോണിക് സ്പോൺസർ ചെയ്യുന്ന സ്വീറ്റ് 17 കേക്കാണ്. ഹായ്, ക്രിസ്മസ് അല്ലേ? ഞാൻ MALAYORAM NEWSിന്റെ ഭാഗമായിട്ട് വരുവാണേ. ഒരു കുസൃതി ചോദ്യം ചോദിക്കാനാ. ചിരിപ്പിക്കുന്ന കിളി ഏതാണ്? ചിരിപ്പിക്കുന്ന കിളി ഏതാണ്? കിളി. Correct answer. പാപ്പ ഗിഫ്റ്റ്. സെറസോണിക് നൽകുന്ന സ്വീറ്റ് 17-ന്റെ കേക്കാണ്. ചെറിയൊരു പ്രോഗ്രാം, കുസൃതി ചോദ്യം, ഗിഫ്റ്റ് ഉണ്ട്. സമയം മുറിച്ചാൽ എന്ത് കിട്ടും?
Time is.
Time is correct answer. പാപ്പ ഗിഫ്റ്റ്. സെറസോണിക് നൽകുന്ന സ്വീറ്റ് 17-ന്റെ കേക്കാണ്. Okay, hi, happy Christmas. ആരും യാത്ര ചെയ്യാത്ത ബസ്. ആരും യാത്ര ചെയ്യാത്ത ബസ്.
Air bus.
അല്ല. ചേച്ചി അറിയോ?
ക്യാമ്പസ്.
അല്ല. ചേട്ടൻ അറിയോ? ഇല്ല. Okay okay okay. എന്നാ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. ദോശ ചൂടാക്കാൻ എടുക്കുന്ന മരം ഏതാണ്? അല്ലേ ചേട്ടി? ദോശ ചുടാൻ എടുക്കുന്ന മരം ഏതാണ്? ദോശ
ചുടാൻ എടുക്കുന്ന മരം.
ആ, ചിന്തിച്ചു നോക്ക്.
ചട്ടുകം.
ഏ, മരം മരം എളുപ്പമാണ്. ചേച്ചിക്കറിയോ? കിട്ടുന്നില്ല. അറിയാവോ? കിട്ടുന്നില്ല. എന്നാ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. സ്വന്തമായി കസേരയുള്ള മാൻ. സ്വന്തമായി കസേരയുള്ള മാൻ.
മാൻ.
ആ, അറിയാവോ? അല്ല അല്ല അല്ല. ഓക്കെ.
കുഞ്ഞുവാവയോട് ചേർന്ന്.
വാവച്ചി ഉണ്ടല്ലോ. സെറസോണിക് നൽകുന്ന സ്വീറ്റ് 17-ന്റെ കേക്കാണ്. ഹായ്. കസേരയുള്ള മരം. Hi, happy Christmas. First ഏറ്റവും മോശമായ കൃതി.
ഒരു പിടിയില്ല.
ഏ?
അറിയില്ല.
അറിയില്ല.
വികൃതിയാണ്.
Yes, correct. Set. പാപ്പ ഗിഫ്റ്റ്. സെറാസോണിക് നൽകുന്ന സ്വീറ്റ് 17-ന്റെ കേക്കാണ്. Okay, bye bye. Happy Christmas. കാണാൻ പറ്റാത്ത നാവ്.
കാണാൻ പറ്റാത്ത നാവോ?
ആർക്കെങ്കിലും അറിയാവോ? കാണാൻ പറ്റാത്ത നാവ് അറിയോ? ഏ?
നാണം.
അല്ല അല്ല അല്ല. ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. രാവിലെ ഫുള്ള് അടി കൂടും, രാവിലെ ഫുള്ള് അടി കൂടും, രാത്രിയായാൽ കെട്ടിപ്പിടിച്ച് ഉറങ്ങും.
കണ്ണ് കണ്ണ്.
ഏ?
കണ്ണ് കണ്ണ്.
കണ്ണല്ല, കൺപീലി.
കൺപീലി.
കറക്റ്റ്. ഏ പാപ്പ ഗിഫ്റ്റ്. സെറസോണിക്ക് നൽകുന്ന സ്വീറ്റ് 17-ന്റെ കേക്കാണ്. Okay, hi. Next. Dosa ചുടാൻ എടുക്കുന്ന മരം എന്ത്? ഏ? അല്ല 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 അല്ല. അയ്യോ, എന്നാ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. പട്ടി കുരയ്ക്കുന്ന എന്തുകൊണ്ട്?
പട്ടിക്ക് സംസാരിക്കാൻ അറിയാം.
അല്ല അല്ല.
വായുണ്ട്.
ഏ?
വായുണ്ട്.
Yes, correct. പാപ്പ ഗിഫ്റ്റ് ഗിഫ്റ്റ്.
ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം കൂടി പറയട്ടെ?
അതെയോ?
ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം കൂടി പറയട്ടെ?
ഏത്?
ഏത് ദോശ ചുടാൻ നടക്കുന്ന മാവല്ലേ?
ആ. ആ.
മാവ്.
ഓ, ഗിഫ്റ്റ്. ആ, കൊടുക്കാം.
ഞാനിവിടെ പറഞ്ഞു, അന്നേരം അവിടെയും പറഞ്ഞു.
അവിടെയാ. സെറാസോണിക് തന്നെ സ്വീറ്റ് 17-ന്റെ കേക്കാണ്. നെക്സ്റ്റ് അത്
നമ്മൾ ഗ്യാരണ്ടിയാ. ഇനി അടുത്ത കിട്ടൂല മിക്കവാറും.
സെറാസോണിക് പറയുന്ന സ്വീറ്റ് 17-ന്റെ കേക്കാണ്. ചോദിക്കട്ടെ, ഏറ്റവും കൂടുതൽ പുക ഏൽക്കേണ്ടി വരുന്ന ഇംഗ്ലീഷ് അക്ഷരം? അല്ല.
അതന്നെ നീ അങ്ങനെ.
ഏത് ഏത് പറഞ്ഞോ?
സി ആണോ?
C. C correct answer. C തന്നെയാ, സി തന്നെ.
സമ്മാനം ചെയ്യും, സമ്മാനം ചെയ്യും.
ഇല്ലേ?
ഇതായിരുന്നു.
സെറാസോണിക് വന്ന സ്വീറ്റ് 17-ന്റെ കേക്കാണ്. ഏറ്റവും വലിയ ആൽ അറിയോ? അറിയത്തില്ല.
വരാലാണോ?
ഏ?
വരാൽ.
അല്ല അല്ല, വരാറില്ല. ഏറ്റവും വലിയ പോക്കറ്റ് അടിക്കാരൻ? ചിരിച്ചു നോക്ക്. പോക്കറ്റൊക്കെ അടിക്കുന്ന ആരായിരിക്കും?
ടൈലർ.
യെസ്, അതിന് മലയാളം.
തയ്യൽക്കാരൻ.
ഓക്കെ, ശരി. Sweet cake.